എല്ലാ സമയത്തും പരമാവധി കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കുട്ടികളുടെ പരിപാടികൾ ഒരുപാട് ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നു. ഇന്ന് വളരെ വ്യാപകമായി കുട്ടികളിൽ കാണുന്ന ഒരു ശീലമാണ് ലിപ്സ്റ്റിക്സ്. വളരെ മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഒരു സാധനമാണ് ഈ ലിപ്സ്റ്റിക് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പല ഉമ്മമാർക്കും പല രക്ഷിതാക്കൾക്കും അറിയില്ല. ഒരുപാട് പഠനങ്ങൾ, റിപ്പോർട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സൂചിപ്പിക്കേണ്ടത്, എൻ്റെ സ്കൂളിലൊക്കെ 100% നിരോധിച്ചതാണ് ലിപ്സ്റ്റിക്. കുട്ടികൾ വളരെയധികം ഉപയോഗിച്ചു വന്നു. അതിൻ്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയപ്പോൾ നമ്മളത് നിരോധിച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതേ രൂപത്തിൽ അത് ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള, ചുണ്ടിലെ ക്യാൻസർ പോലുള്ള പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നു എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും കുട്ടികളും ശ്രദ്ധിക്കുക. രണ്ടാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ വസ്ത്രം. ടൈറ്റായിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആരോഗ്യത്തിനും പെൺകുട്ടികൾക്ക് ഗർഭധാരണത്തിനും വരെ പ്രയാസങ്ങൾ ഉണ്ടാകും. ഇപ്പം വളരെ ടൈറ്റായ വസ്ത്രങ്ങളാണ് പല കുട്ടികളും ധരിക്കുന്നത്. ഫാഷനായിരിക്കാം, പക്ഷെ പിന്നീട് ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി ചികിത്സിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാതെ പ്രയാസവുമായി നടക്കുന്നവരുടെ എണ്ണം, കല്യാണം കഴിച്ചു മക്കളാവുന്നില്ല എന്നൊക്കെയുള്ള പ്രയാസങ്ങളുമായി നടക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രായത്തിലുള്ള വസ്ത്രധാരണ, എസ്പെഷ്യലി കൗമാരത്തിലുള്ള വസ്ത്രധാരണ വളരെയധികം ശ്രദ്ധിച്ചാൽ അത്തരം പ്രയാസങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഓരോ രക്ഷിതാക്കളും ഈ മദ്രസയുടെ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സേവനം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഈ നബിദിനത്തിനൊക്കെ എല്ലാ ആളുകളും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. മദ്രസയുടെ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഈ കാണുന്ന ഈ ബിൽഡിംഗ്, ഈ മദ്രസ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ഒരുപാട് ആളുകൾ, അവരുടെ ജീവനും അവരുടെ കഠിനാധ്വാനവും അവരുടെ പ്രയത്നവും ഈ മദ്രസയ്ക്ക് വേണ്ടിയിട്ട്, ഈ നാടിന് വേണ്ടിയിട്ട് അർപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ മനോഹരമായ ബിൽഡിംഗ് വരുന്നത്. മൊയ്തീൻകുട്ടിഹാജി തുടങ്ങി ഒരുപാട് ആൾ, ഞാൻ മക്കളുടെ പേരെടുത്ത് പറയുന്നില്ല. പടച്ച തമ്പുരാനെ ഈ ഒരു പ്രവർത്തനത്തിന്റെ പ്രതിഫലം പടച്ച തമ്പുരാനെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. അടുത്തതായി നമ്മുടെ സദർ ഉസ്താദ് നബിദിന സന്ദേശ പ്രസംഗം നടത്തും.
بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. അല്ലാഹ് അൽഹംദുലില്ലാഹ്, നമ്മുടെ മക്കള് സദസ്സിൽ വളരെ അച്ചടക്കത്തോടുകൂടി ഇരിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ടാളൊക്കെ ഇങ്ങനെ മറ്റവരോട് ഇരിക്കാൻ വേണ്ടി പറയുമ്പോൾ നമുക്ക് തോന്നും അത് ബുദ്ധിമുട്ടാണ്, അത് ബാക്കിയുള്ള കളിക്കുന്നവരോട് ഇരിക്കാൻ വേണ്ടി പറയാണ്. ഏതായിരുന്നാലും നമ്മുടെ മക്കളൊക്കെ അല്ലാഹു അവന്റെ പൊരുത്തപ്പെട്ട എല്ലാവർക്കും ഉപകരിക്കുന്ന മക്കളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ പ്രപഞ്ചം എന്നത് 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു മഹാവിസ്ഫോടനമുണ്ടായി. അതിന്റെ പേര് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ബിഗ് ബാങ് തിയറി എന്നാണ്. ഈ ബിഗ് ബാങ് തിയറി എന്ന ലോക മഹാവിസ്ഫോടനം ഉണ്ടായപ്പോൾ അങ്ങനെ ആകാശം മേലോട്ട് പോയി, ഭൂമി താഴേക്ക് വന്നു. ഈ പ്രപഞ്ചത്തിൽ പലതും ഉണ്ടായി. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ മാസിവല്ലാഹ്, അള്ളാഹു ഒഴികെയുള്ള വസ്തുക്കൾക്ക് മൊത്തത്തിൽ പ്രപഞ്ചം എന്നാണ് പറയാ. അത് ഏതെന്ന് പറയാൻ നമുക്ക് കഴിയില്ല, എല്ലാ വസ്തുക്കളും പെടും. അങ്ങനെയുള്ള പ്രപഞ്ചമുണ്ടായത് ഇത്ര 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് ശാസ്ത്രജ്ഞന്മാർ സാക്ഷ്യപ്പെടുത്തുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് അടയാളപ്പെടുത്തുമ്പോൾ പ്രപഞ്ചത്തിന്റെ തുടക്കത്തിന് അവർ ഉറപ്പ് നൽകുകയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർദി കാനതാ റത്ഖാ.
എല്ലാ ആളുകളും വിശ്വാസികളല്ലാത്ത ആളുകളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? അവർക്കറിയുമോ ഈ പ്രപഞ്ചം എന്നത് ഒട്ടിപ്പിടിച്ച ഒന്നായിരുന്നു? റത്തഖ് എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിച്ചതെന്നാണ്. ഈ ഒട്ടിപ്പിടിച്ച ഒന്നായിരുന്നു പ്രപഞ്ചം. ആ പ്രപഞ്ചത്തെ ഫഫതഖ്നാഹുമാ, നാം വേർപെടുത്തി എന്ന സൂറത്തുൽ അംബിയായിലെ 30-ാമത്തെ ആയത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട അബ്ദു സാറ് പറഞ്ഞ പോലെ വിശദീകരിക്കാനൊന്നും സമയമല്ല. അങ്ങനെ പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയത് ഇവിടെയുള്ള സയന്റിസ്റ്റുകൾ ഉറപ്പിക്കാൻ വേണ്ടി പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. 1929 ആകുമ്പോഴാണ് അവർ ഈ പഠനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രപഞ്ചം എന്നത് സൃഷ്ടിക്കപ്പെട്ടതാണ്, അതിനൊരു സൃഷ്ടാവുണ്ട്, അതല്ലാതെ നേരത്തെ ഉള്ളത് അങ്ങനെ തന്നെ നിന്നു പോവുകയല്ല, മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് പഠനങ്ങൾ തുടരുമ്പോൾ ആ പഠനങ്ങൾ ഒക്കെ നമ്മെ മനസ്സിലാക്കുന്നത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂർ അഥവാ പ്രകാശത്തെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ പ്രകാശം ഈ പറഞ്ഞ കോടി വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെടുകയും എന്നിട്ട് ആ പ്രകാശത്തിൽ നിന്ന് ഓരോ സൃഷ്ടികളെയും അഥവാ പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗങ്ങളെയും സൃഷ്ടിച്ചു എന്ന് പരിശുദ്ധമായ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി സമന്വയിച്ച് വരുമ്പോഴേ പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുമ്പോഴേ ഇവിടെയുള്ള സയന്റിസ്റ്റുകൾ രേഖപ്പെടുത്തുന്നതിന്റെ അടിത്തറ നേരത്തെ ഖുർആൻ വിളിച്ചു ഓതിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ മുമ്പുണ്ടായ സംഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു പഠനങ്ങൾ നടത്തിയിട്ട് അഥവാ സയൻസിലൂടെ പഠനങ്ങൾ നടത്തി മേലോട്ട് പോകുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ അടിസ്ഥാനപരമായി നമ്മൾ മേലോട്ട് പോകുമ്പോൾ ആ മനുഷ്യൻ നിർബന്ധമായും മതപരമായ വിഷയങ്ങളിൽ ഇടപെടുകയും അത് പഠിക്കലും അനിവാര്യമാണ് എന്നാണ് കാലം നമ്മെ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂറത്ത് യാസീനിൽ നമ്മൾ ഓതുന്ന ആയത്ത്, സൂര്യൻ സഞ്ചരിക്കുന്നു, ചലിക്കുന്നു, അതതിന്റെ ഭ്രമണപഥത്തിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഖുർആൻ നേരത്തെ പറഞ്ഞു.
വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ. അല്ലാഹു തആല പ്രപഞ്ചത്തോട് വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ സൂര്യനോട് വിളിച്ചു പറയുന്നു, ചന്ദ്രനെ വിളിച്ചു പറയുന്നു, യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞ് മനുഷ്യന്മാരെ വിളിച്ചു പറയുന്നത് പോലെ എല്ലാ ജീവികളെയും വിളിച്ചു പറയാണ്, സൂര്യ നിനക്കൊരു ചലന ഗതിക്ക് ഒരു റൂട്ടുണ്ട്, ഒരു ഭ്രമണപഥമുണ്ട്. ആ ഭ്രമണപഥത്തിലൂടെ മാത്രമേ നീ സഞ്ചരിക്കാൻ പാടുള്ളൂ. സൂര്യൻ അതിന്റെ പഥത്തിലൂടെ സഞ്ചരിക്കണം, ചന്ദ്രൻ അതിന്റെ പണത്തിലൂടെ സഞ്ചരിക്കണം. ഇങ്ങനെ തുടങ്ങി ഗ്രഹങ്ങൾക്ക്, ഉപഗ്രഹങ്ങൾക്ക്, നക്ഷത്രങ്ങൾക്ക് വരെ റൂട്ട് നിശ്ചയിച്ചു കൊടുത്ത സർവാധിപനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പടച്ചവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് പ്രകാരം സൃഷ്ടിക്കുകയും അതിൽ നിന്നിങ്ങനെ മറ്റുള്ള വസ്തുക്കളെ സൃഷ്ടിച്ചുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് പറയുന്നതിന്റെ അടിസ്ഥാനം, ഇത് നമുക്കൊക്കെ ഒരു തോന്നലുണ്ടാവാം. അഥവാ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടി പ്ലസ് 2 അല്ലെങ്കിൽ പിന്നെ അതിന് ഡിഗ്രി PG ഒക്കെ എടുത്തിട്ട് ആ റൂട്ടിലേക്കൊക്കെ പോയാൽ ആ മക്കളും നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയി എന്നൊരു തോന്നൽ ഉണ്ടാവരുത്. എന്ന് പറഞ്ഞാൽ അത് മോശമാണെന്ന് പറഞ്ഞതിനർത്ഥമില്ല. അത് വേണം എന്നതിനോട് കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട്, ഞാനിപ്പോ പറഞ്ഞില്ലേ സയൻസിന്റെ അതിന്റെ ഞാൻ ആ വേർഡ് ഉദ്ധരിച്ചില്ലെങ്കിലും അവരുടെ ചിത്രം ഇവിടെ പറയുമ്പോ അതിനോട് കൂടി ഖുർആൻ ഞാൻ ഇവിടെ പറയാണ്. ഇത് ഒരുപാട് സ്ഥലങ്ങൾ, നൂറുകണക്കിന് സ്ഥലങ്ങൾ പറയാനുണ്ട്. അതായത് ഭൗതിക വിദ്യാഭ്യാസത്തിനെ സമന്വയിപ്പിച്ചുകൊണ്ട് മതപരമായ വിദ്യാഭ്യാസം നമ്മളെ മക്കൾ കൊടുക്കുമ്പോഴാണ് അള്ളാഹുവിനുള്ള വിശ്വാസം രൂഢമൂലമായി ഉണ്ടാവുക. ഇല്ലെങ്കിലാണ് ഭൗതികവാദികളും നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുറെ അധ്വാനിക്കുന്നു. ഇപ്പൊ അധ്വാനിച്ചിട്ട് എന്താ? ഒരു 5 ലക്ഷം രൂപ എന്റെ മകന് വേണ്ടി ഞാൻ ഡെപ്പോസിറ്റ് ആണ് ബാങ്കിൽ എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയാം. നമുക്ക് കഥ കേൾക്കണ്ടേ? ഈ 5 ലക്ഷം രൂപ നിങ്ങളുടെ മകന് മൂക്കിൽ വലിക്കാനേ ഉണ്ടാവും. അതാണ് മനസ്സിലാക്കണ്ടേ? അതൊന്നും ഒരു വസ്തുവല്ല. അതേസമയം ആ കാശ് ഉപയോഗിച്ച് അവർക്ക് മതപരമായ പഠനങ്ങൾ കൊടുത്താൽ മയ്യത്തായി കിടക്കുന്ന സമയത്ത് പടച്ചോനെ എന്റെ ഉമ്മയാണല്ലോ, അല്ലാഹു മഗ്ഫിർ ലഹാ, എന്റെ ഉപ്പയാണല്ലോ എന്ന ഒരു ബോധത്തോടുകൂടി ആത്മാർത്ഥമായി പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യുന്നതിനേക്കാളുള്ള അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന ആ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ മുതലാകുകയാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ അവിടെ നമുക്ക് സ്വീകരിക്കപ്പെടുകയാണ്. ഞാൻ ഈ പറഞ്ഞതിനർത്ഥം ഭൗതിക വിദ്യാഭ്യാസത്തെ ആക്ഷേപിച്ചല്ല, പക്ഷെ അത് മാത്രം ലാക്കാക്കി കൊണ്ടുപോയാൽ കുട്ടികൾക്ക് മദ്രസയിൽ വരാൻ സമയമില്ല, 10ാം ക്ലാസ് എത്തുമ്പോൾ തീരെയില്ല, +1 ആകുമ്പോൾ തുടങ്ങുമ്പോൾ അതിനില്ല, അവർക്ക് വേറെ ട്യൂഷനാണ്, എൻട്രൻസ് ആണ്, കുഴപ്പമില്ല, ഇവിടെ തന്നെ വന്നോളൂമില്ല. പക്ഷേ എൻട്രൻസ് ആയാലും PG ആയാലും അതിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോവുകയാണെങ്കിലും ആ കുട്ടിക്ക് ഇത്തിരി നേരം മതപരമായ ആത്മീയമായ മൊറാലിറ്റി എഡ്യൂക്കേഷൻ നൽകൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ആ കുട്ടികൾ അധപ്പതിച്ചു പോകും. പോയാൽ അതിന് ഉത്തരവാദിത്വം നമ്മളാണ്. പടച്ചോന്റെ മുന്നിൽ പറയുന്നു, അള്ളാഹുവെ, എന്നെ നരകത്തിലിടുന്നതിന് മുമ്പ് എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ നരകത്തിലിടുന്നതിന് മുമ്പ് എന്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടില്ല എന്ന ആ ഒരു സത്യം അള്ളാഹ് നിനക്കറിയാലോ. ഓലെയും കൂടി പിടിച്ച് നരകത്തിലിടണോ, അല്ലെ ഓലെ കൂടെ ഞാൻ നരകത്ത് പോകുന്നതിന് പകരം സ്വർഗാഭിലാഷിയായ കുട്ടി പറയാണ്, എന്റെ ഉമ്മ നരകത്തിലാണോ, ഞാൻ സമ്മതിക്കൂല, ഞാൻ സ്വർഗത്ത് പോവില്ല. അല്ല, സൂറത്തുൽ അറാഫ് സംഭവം പറയുന്നുണ്ട്, എന്റെ ഉമ്മ നരകത്തിലാണോ ഞാൻ പോവില്ല, സ്വർഗത്തിലാണ്, ഞാൻ സ്വർഗത്തിലാണെങ്കിൽ എന്റെ ഉമ്മ നരകത്തിലാണെങ്കിൽ ഞാൻ സ്വർഗത്ത് പോലെ എനിക്ക് വിമാനം കിട്ടണം. എന്റെ ഉപ്പ നരകത്തിലും ഞാൻ സ്വർഗത്തിലാണെങ്കിൽ ആ സ്വർഗത്തിലേക്ക് ഞാൻ പോവില്ല. വാശി പിടിക്കുകയാണ് മക്കള്. അങ്ങനത്തെ മക്കളാവണം. അതിന് അധ്വാനിക്കണം. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തുന്നത്. നിങ്ങൾ നോക്ക്, എന്ത് ഫ്ലോറുകളാണ്, ടൈൽസ് ഇട്ട നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകൾ, എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാനപരമായി അധിക സമയ ക്ലാസ് എടുത്തിട്ട് അധികമായ സമയങ്ങൾ ഉപയോഗിച്ചിട്ട് അതിന്റെ വർക്കുകളൊക്കെ കൊടുത്ത് നല്ല പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ വിശാലതയ്ക്ക് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങളൊക്കെ നമ്മുടെ ബഹുമാന്യരായ കമ്മിറ്റിക്കാർ ചെയ്യുമ്പോ, രക്ഷിതാക്കൾ ചെയ്യുമ്പോ, ഉസ്താദുമാർ കൂട്ടുനിൽക്കുമ്പോ നല്ല രക്ഷിതാക്കളായ നമ്മളും അതിൽ വരണം. ഈ പറഞ്ഞതിൽ ഒരു ആക്ഷേപമെന്ന നെഗറ്റീവ് കരുതാതെ പോസിറ്റീവായിട്ട് നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം. നമ്മൾ ഖൽബ് പടച്ചോൻ എനിക്ക് കാണണം എന്നാണ് ഉറപ്പിക്കണം. നമ്മൾ അള്ളാഹിന്റെ ഹബീബ് എനിക്ക് കാണണം, എനിക്ക് മദീനയിലെത്തണമെന്ന ഉറപ്പ് നമ്മുടെ ഖൽബിലുണ്ടോ? എത്തും, കാണും. അള്ളാഹിന്റെ ഹബീബിനെ കണ്ടവനെ കണ്ടാൽ അവൻ സ്വർഗത്തിലാണ്. മനസ്സിലായോ? മനസ്സിലാക്കണം നമ്മൾ. അതിനുള്ള വഴി നമ്മൾ കാണണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം പരിപാടികളൊക്കെ സ്വാലിഹായി സ്വീകരിക്കുമാറാകട്ടെ. ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ വിശാലമായ ക്ലാസ്സുകൾ, സംശയ മറുപടിയുള്ള ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതൊക്കെ പങ്കെടുത്ത് ബന്ധപ്പെട്ട് നിങ്ങൾ ഭാഗവാക്കാക്കി ഇൽമ പഠിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി, അത് പുരുഷന്മാർക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങനെ നമുക്ക് സംവിധാനിക്കാം എന്ന് അറിയിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.